ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞു അടുക്കളത്തോട്ടത്തിൽ എനിക്ക് ഇത്രയേറെ വരുമാനം കിട്ടുന്ന ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കൃഷിയുമായി നമ്മുടെ ചീര കൃഷിയാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും അതുപോലെ നമുക്ക് ചീരയിലുണ്ടാകുന്ന ഒരു ഇലപ്പുള്ളി രോഗങ്ങളും അതിനൊക്കെ പ്രതിവിധിയായിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതും ഒക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയെ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പച്ചക്കറി വിത്ത് ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ കണ്ടോ, നമ്മുടെ ഈ ചീരയൊക്കെ ആണെങ്കിലും ഞാൻ പാകിയിട്ട് പറിച്ച് നട്ട ചീരയാണ്. അപ്പൊ എന്താ വെച്ചാൽ ചാക്കിലൊക്കെ നമ്മൾ നടുമ്പോൾ വലുപ്പമുള്ള ചാക്കിലൊക്കെ ആണെങ്കിൽ ഒരു 4-5 എണ്ണമൊക്കെ നടാം. ഇതിപ്പോ വലുപ്പമുള്ളതായിരുന്നു ഈ ചാക്ക്, അതുകൊണ്ട് ഞാനൊരു 5 എണ്ണം വീതം നട്ടിട്ടുണ്ട്. അപ്പൊ ചെറിയ ചാക്കാണെങ്കിൽ നമുക്കൊരു 3 എണ്ണമൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ല ഉഷാറായിട്ട് വളർന്നു വരികയും ചെയ്യും, പെട്ടെന്ന് വളരുകയും ചെയ്യുവേ. അതുപോലെ തന്നെ ഞാൻ ഇതിൽ നമ്മുടെ ചാക്കിൽ മണ്ണ് നിറച്ച സമയത്ത് ഏറ്റവും അടിയിൽ കരിയില ഇട്ട് കൊടുത്ത് അതിനുശേഷം നമ്മുടെ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ട് നിറച്ചു കൊടുത്തു. അതിനുശേഷം പിന്നെ ഞാൻ ഏറ്റവും മുകളിലായിട്ട് നല്ലതുപോലെ നമ്മുടെ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷമാണ് ഞാൻ ഇത് നമ്മുടെ ഈ ചീര പറിച്ച് നട്ടത്. അപ്പോൾ ഒരു 2 ഇല പരുവമൊക്കെ ആകുമ്പോൾ നമ്മൾ ഇത്തിരി വലിപ്പം വെച്ച് കഴിയുമ്പോൾ നമ്മൾ പറിച്ച് നടുവാണെങ്കിൽ നല്ല ഉഷാറായിട്ട് ഇത്തിരി ആഴത്തിൽ, അതായത് മണ്ണിലേക്ക് ഇത്തിരി ഇറക്കി നമ്മൾ നട്ടു കൊടുക്കുവാണെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ ചെരിഞ്ഞു പോകാതെയും, അതായത് നമുക്ക് വെള്ളമൊക്കെ നല്ല രീതിയിൽ നനച്ചു കൊടുക്കാനൊക്കെ അങ്ങനെ പറിച്ചു കൊടുത്താൽ, അതായത് നമ്മൾ പാകിയിട്ട് വരുന്ന സമയത്തൊക്കെ നമ്മൾ സ്പ്രേ ചെയ്തേ കൊടുക്കാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ പറിച്ച് നടുമ്പോൾ ഇതുപോലെ ഇത്തിരി മണ്ണിലേക്ക് നമ്മൾ താഴ്ത്തി നട്ടു കൊടുക്കുവാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ചീര മറിഞ്ഞു പോകാതെ അങ്ങനെയൊക്കെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാവേ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് കണ്ട ഒരു 5 എണ്ണം വീതം ഉണ്ട് എൻ്റെ ചാക്കിൽ. അങ്ങനെ എല്ലാം നല്ല ഉഷാറായി വളർന്നു വന്നേ. അപ്പൊ എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു 2 ദിവസം നല്ല 2 മഴ പെയ്തു. അപ്പൊ മഴ പെയ്തതിന്റെ പിറ്റേ ദിവസം തന്നെ നമ്മുടെ ചീരയ്ക്ക് വരുന്ന മെയിൻ രോഗമായ ഇലപ്പുള്ളി രോഗം, അതായത് നമ്മുടെ ഇതിൻ്റെ എല്ലാം ഇലയുടെ അടിഭാഗത്തും ഇലകളിലും എല്ലാം ഇങ്ങനെ കുത്തു കുത്തായിട്ട് വരാൻ തുടങ്ങി. ഏറ്റവും താഴ്ഭാഗത്തുള്ള ഇല മുതൽ അങ്ങ് വരാൻ തുടങ്ങി.
അങ്ങനെ ഒന്നിന് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബാക്കിയുള്ള ഇലകളിലൊക്കെ ഇത് പടർന്ന് പിടിക്കും. പെട്ടെന്ന് തന്നെ എന്താ പറയണ്ടേ, ഇത് മറ്റുള്ള ചെടി ഈ നമ്മുടെ ചീരയിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പടർന്ന് പിടിക്കും. അപ്പം ഞാൻ നമ്മളെന്നും ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ കഞ്ഞി വെള്ളത്തിൽ നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ സോഡാപ്പൊടി അതും കൂടെ ഇത്തിരി എടുത്തിട്ട് നല്ലതുപോലെ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അരിച്ചെടുത്ത് നമ്മുടെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നല്ലതുപോലെ ഇത് ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തേ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളവും നമ്മുടെ ഈ വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഈ ഇലകളിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും നമ്മൾ സ്പ്രേ ചെയ്തപ്പം. അങ്ങനെ ഞാനൊരു 2-3 നേരം, അതായത് രാവിലെയും വൈകുന്നേരവും അത് പിറ്റേ ദിവസം അങ്ങനെ ഒരു 2-3 നേരം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പം ഇതിൻ്റെ അടിഭാഗത്തുള്ളതും അതുപോലെ നമ്മൾ ചെയ്യുമ്പം തണ്ട് മുതൽ ഇലയുടെ അടിയിലും മുകളിലും ഒക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, ഒരു 3 പ്രാവശ്യം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തേ ഉള്ളൂ.
ഏകദേശം എല്ലാം തന്നെ ക്ലിയറായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേനൽക്കാണെങ്കിലും ഇതുപോലെ ഏതെങ്കിലും ഇലയിലൊക്കെ നമ്മൾ കണ്ടു തുടങ്ങുവാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് അതങ്ങ് പിഴുത് കളയുകയോ അല്ലെങ്കിൽ ഇല നുള്ളിക്കളയുകയോ ഒക്കെ ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഞാൻ ഈ ചെയ്ത പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ വെള്ളം നനയ്ക്കുമ്പം ചുവട് വഴി മാത്രം നനച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ മഴക്കാലത്തൊക്കെ ഇത് പെട്ടെന്ന് പിടിക്കുന്നത് ഇതിങ്ങനെ നനഞ്ഞ് വെള്ളം തട്ടി മറ്റുള്ള ഇലകളിലേക്കൊക്കെ തെറിച്ച് അങ്ങനെയാണ് ഇത് പെട്ടെന്ന് പടർന്ന് പിടിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ വേനൽക്കാലത്തൊക്കെ നനയ്ക്കുമ്പോൾ ഒക്കെ ചുവട്ടിൽ മാത്രം വെള്ളമൊഴിച്ച് നനച്ച് കൊടുക്കുകയാണെങ്കിലൊക്കെ ഇത് പെട്ടെന്ന് പടരാതിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ എൻ്റെ ചാക്കിലൊക്കെ നല്ല രീതിയിൽ കൃഷി ചെയ്ത്, അതായത് നല്ലതുപോലെ വളർന്ന്, അതായത് നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ കൊടുത്ത് ഞാൻ എൻ്റെ എന്താ പറയുക, എൻ്റെ മറ്റുള്ള കൃഷിയുടെയൊക്കെ കൂട്ടത്തിൽ എനിക്ക് നല്ലൊരു വരുമാനം കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ഈ ചീരയെ. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെയും ഞങ്ങൾക്ക് നല്ലൊരു മഴ കിട്ടി, ഇന്നും മഴ കിട്ടി. അപ്പോൾ ഇന്ന് മഴ പെയ്തതുകൊണ്ടാണ് കുറച്ച് സമയമായുള്ളൂ മഴ ഇല്ലാതെയായിട്ട്. അപ്പോൾ ആ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് എല്ലാം നല്ല ചെരിഞ്ഞൊക്കെ നിൽക്കുവാണ്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കൊക്കെ എല്ലാം നേരെയായി വന്നോളും. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ കുറച്ച് വേറെ നമ്മുടെ നിലത്ത് പാകി നട്ടതാണ്. ഒക്കെ കണ്ട നല്ല ഉഷാറായി. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറേ പറിച്ച് നമ്മുടെ ഗ്രോ ബാഗിൽ ചാക്കിലൊക്കെ ഇങ്ങനെ പറിച്ച് മാറ്റി മാറ്റി നടും. ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാണ് നമ്മുടെ ഈ ചീര കൃഷി. അത് എന്നെപ്പോലെയൊക്കെ എന്താ പറയുക, അടുക്കളയിൽ തന്നെ ഒതുങ്ങി നമുക്ക് പുറത്ത് ജോലിക്ക് പോകാൻ സാഹചര്യം ഇല്ലാത്തവരും അങ്ങനെയൊക്കെയുള്ള എന്നെപ്പോലെയുള്ള വീട്ടമ്മമാർക്ക് എന്താ പറയണ്ടേ, പെട്ടെന്ന് പെട്ടെന്ന്, അതായത് മറ്റുള്ള കൃഷി പോലെ നമ്മൾ ഇത്തിരി നോക്കി നിൽക്കേണ്ട വിളവിനായിട്ട് ഇത് 10-20 ദിവസം കൊണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് വിളവെടുക്കാൻ പറ്റുകയും അതുപോലെ തന്നെ നമുക്ക് വീണ്ടും കൃഷി ചെയ്യാൻ പറ്റുകയും ഒക്കെ ചെയ്യുന്ന നല്ലൊരു കൃഷിയാണ് നമ്മുടെ ചീരകൃഷി. ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ബോട്ടിലും അതുപോലെ തന്നെ ചാക്കിലും ഒക്കെ കൃഷി ചെയ്ത് നമുക്ക് നമ്മുടെ വീട്ടമ്മമാരുടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നേടാൻ ഈ ഒരു എന്താ പറയണ്ടേ ചീരകൃഷി മാത്രം മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.